നമസ്കാരം. വളരെയധികം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസായിരുന്നു ഷീല സണ്ണിയുടെ വ്യാജ ലഹരി കേസ്. തൊടുപുഴയിൽ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്ന ഷീല സണ്ണി വ്യാജ ലഹരി കേസിൽപ്പെട്ട് എഴുപത്തിരണ്ട് ദിവസമാണ് ജയിലിൽ കിടന്നത്. ഷീല സണ്ണി ബ്യൂട്ടി പാർലറിൽ പോയ സമയത്ത് അവിടെ നിന്നും പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് ബാഗിൽ വ്യാജ സ്റ്റാമ്പുകൾ, ലഹരിയുടെ സ്റ്റാമ്പുകൾ കണ്ടുപിടിച്ചു എന്നുള്ള കേസിൽ യാതൊരു ദയയുമില്ലാതെ എഴുപത്തിരണ്ട് ദിവസമാണ് ഷീല സണ്ണിയെ ജയിലിൽ കിടത്തിയിരുന്നത്. അന്വേഷണങ്ങൾക്കൊടുവിൽ വീട്ടുകാരുടെ ഇടപെടൽ അതിലുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ഷീല സണ്ണിയുടെ മകൻ്റെ ഭാര്യയുടെ അനിയത്തി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നയാളായിരുന്നു. ഷീല സണ്ണിയുടെ വീട്ടിൽ തലേ ദിവസം ഈ ബാംഗ്ലൂരിൽ നിന്നുള്ള അനിയത്തിയും കൂട്ടുകാരനുമൊക്കെ വന്നിരുന്നു എന്ന് ഷീല സണ്ണി ഓർത്തെടുക്കുകയുണ്ടായി. സാധാരണ കണ്ടുവരുന്ന എൽ എസ് ഡി സ്റ്റാമ്പുകളൊക്കെ, ലഹരിയുടെ സ്റ്റാമ്പുകളൊക്കെ കിട്ടുന്നത് ബാംഗ്ലൂരിൽ നിന്നാണല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നും ഷീല സണ്ണി അന്വേഷണ ഉദ്യോഗസ്ഥരോട് വിവരമറിയിക്കുകയും അന്വേഷണം തെളിയുകയും നാരായണദാസ് എന്ന സുഹൃത്ത് കസ്റ്റഡിയിലാവുകയും ചെയ്തു. എന്നാൽ ഷീല സണ്ണിക്ക് നേരിട്ട അതിദയനീയമായിട്ടുള്ള അറസ്റ്റും ജയിൽവാസവുമൊക്കെ ഷീല സണ്ണിയെ വളരെയധികം വിഷമത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. തൻ്റെ ഉപജീവന മാർഗമായിട്ടുണ്ടായിരുന്ന ബ്യൂട്ടി പാർലർ കൂടി നിർത്തിപ്പോ എഴുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസം കൊണ്ട് അത് പൂട്ടിപ്പോകാനിടയായി. ഷൈനിയുടെയും ഭർത്താവിൻ്റെയും ഷൈനിയുടെ ഭർത്താവിൻ്റെയും മകളുടെയും മകളുടെ ഭർത്താവിൻ്റെയും ഒക്കെ പരിശ്രമ ഫലമായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചുവെങ്കിലും ഷീല സണ്ണിക്ക് മാനസികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊന്നും മാറാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ചില സ്നേഹനിധികളായിട്ടുള്ള മലയാളികളുടെ പരിശ്രമ ഫലമായി ഷീല സണ്ണിക്കൊരു ബ്യൂട്ടി പാർലർ തൊടുപുഴയിൽ തുടങ്ങുന്നതിന് സഹായിക്കുകയും ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ട് വരികയുമായിരുന്നു. ഈ ഇടയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിൽ പറഞ്ഞു, കേരളത്തിലെ ജീവിതം അല്ലെ, കേരളത്തിൽ ഈ ബ്യൂട്ടി പാർലർ തുറന്നതുകൊണ്ട് തൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല. സാമ്പത്തികമായി ബാധ്യതകളുള്ളതുകൊണ്ട് സാമ്പത്തിക ബാധ്യത തീർക്കുന്നതിനായി താൻ കേരളം വിട്ടു. കേരളത്തിൽ ജീവിച്ചാൽ ജീവിതസ്ഥിതി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ജീവിത സാഹചര്യങ്ങൾക്കൊരു മാറ്റവും വരുന്നില്ല. ചുറ്റുമുള്ളവരുടെ അവഹേളനങ്ങൾക്ക് ഇരയായിത്തീരുന്നുണ്ട് താൻ എന്ന് ഷീല സണ്ണി വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു കേസിലകപ്പെട്ടു, അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ പോലും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്ന് ഷീല സണ്ണി നല്ല വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. ഷീല സണ്ണിയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഷീല സണ്ണി ചെന്നൈയിലേക്ക് മാറി താമസിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാട്ടിൽ വ്യാജമാണെന്നൊരു കേസ് തെളിഞ്ഞാൽ പോലും എന്തുകൊണ്ടാണ് താമസിക്കാൻ കഴിയാതെ ആ നാട്ട് നാട് വിടേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നത്? മനുഷ്യരുടെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വരുന്നില്ല. മനുഷ്യർക്ക് മറ്റുള്ളവരെ കാണുന്നതിൽ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ യഥാർത്ഥത്തിൽ അവലോകനം ചെയ്ത് അവരോട് ശരിയായ രീതിയിൽ ഇടപെടുന്നതിന് പണ്ടത്തെ കാലങ്ങളിലെ ആളുകളെ പോലെ മാറ്റം വരുന്നില്ല. ഒരു കുറ്റം ചെയ്താൽ, പിടിക്കപ്പെട്ടാൽ ആ കുറ്റവാളിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് സമൂഹം അവരെ വിലയിരുത്തുന്നത്, അയൽവാസികൾ അവരെ കാണുന്നത്, കുടുംബക്കാർ അവരെ മാറ്റി നിർത്തുന്നത്, സ്വന്തക്കാർ അവരെ മാറ്റി നിർത്തുന്നത്, കൂട്ടുകാർ അകലുന്നത്, ഇതൊക്കെ സ്വാഭാവികമായും ഷീല സണ്ണിയെ വളരെയധികം ദുഃഖത്തിലാക്കിയിരുന്നു. ഷീല സണ്ണിയെ പോലെ നിരവധി വ്യാജ കേസുകളിൽപ്പെട്ട് നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ വരുന്ന എത്രയോ പേരുണ്ട്. ആളുകളുടെ മനോഭാവത്തിന് മാറ്റം വരണം. ആളുകൾ വ്യാജ കേസുകളാണെന്ന് തെളിഞ്ഞാൽ നമ്മുടെയൊക്കെ മനോഭാവത്തിൽ മാറ്റം വരിക തന്നെ ചെയ്യണം. ജീവിക്കാൻ അനുവദിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഇവിടെ ജീവിച്ചു മരിക്കുന്നതിന് അവകാശമുണ്ട്. മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക. ഷീല സണ്ണിയെ പോലെ നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ആരെയും തള്ളിവിടാതിരിക്കുക. ഷീല സണ്ണി നല്ല ഒരു ബോൾഡ് ലേഡി ആയിരുന്നതുകൊണ്ട് മറ്റ് കടും കൈകളൊന്നും ചെയ്യാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് അവരെ കൊണ്ട് സാധിച്ചു. ദുർബലരായ സ്ത്രീകൾ ഇതുപോലുള്ള കെണികളിൽ പെട്ടുപോയാൽ സ്വന്തം ജീവനും കൂടി നഷ്ടപ്പെടുത്തി ഈ ലോകത്തു നിന്നും വിട പറയാറാണ് പതിവ്. ഷീല സണ്ണി നല്ലൊരു മനോധൈര്യമുള്ള വ്യക്തിയായിരുന്നു എന്ന് തെളിയാൻ കഴിഞ്ഞു. നമ്മളും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കുക.